നമസ്കാരം, എല്ലാവർക്കും Gulf Madhyamam കുടുംബത്തിന്റെ സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. നാളെ മുതൽ കനത്ത മഴയ്ക്ക് സാധ്യത. വിഷുവിനെ വരവേൽക്കാൻ ഒമാനിലെ മലയാളികൾ ഒരുങ്ങി. അവധി ദിനങ്ങൾക്ക് വിട. നാളെ മുതൽ ഔദ്യോഗിക ജീവിതം സാധാരണ നിലയിലേക്ക്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ന്യൂനമർദ്ദം ബാധിക്കുന്നതിനാൽ നാളെ മുതൽ ബുധനാഴ്ച വരെ രാജ്യത്തെ വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് National Multi Hazard Early Warning Centre മുന്നറിയിപ്പ് നൽകി. ആലിപ്പഴവും വർഷിക്കും. മുസണ്ടം, തെക്ക് വടക്ക് ബാത്തിന, ബുറൈമി, ദാഹിറ, മസ്കറ്റ്, ദാഖിലിയ, തെക്ക് വടക്ക് ഷർക്കിയ ഗവർണറേറ്റുകളിലും അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലുമായിരിക്കും മഴ ലഭിക്കുക എന്ന് ഒമാൻ മെറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഒമാന്റെ തീരപ്രദേശങ്ങളിൽ തിരമാലകൾ രണ്ട് മുതൽ മൂന്ന് മീറ്റർ വരെ ഉയർന്നേക്കും. ഇന്ന് വടക്ക് തെക്ക് ഷർക്കിയ, മസ്കറ്റ്, ദാഹിറ ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. വിവിധ ഇടങ്ങളിൽ പത്ത് മുതൽ മുപ്പത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കേരളീയരുടെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നായ വിഷുവിനെ വരവേൽക്കുവാൻ ഒമാനിലെ മലയാളികളും ഒരുങ്ങി. വിഷു വിഭവങ്ങൾ വിപണിയിലെത്തിയതോടെ തിരക്കും വർദ്ധിച്ചു. വിഷു ഉൽപ്പന്നങ്ങളെല്ലാം നാട്ടിൽ നിന്നും ഒമാനിൽ നിന്നുമായി വിപണിയിൽ എത്തിയിട്ടുണ്ട്. ഒമാനിലെ ക്ഷേത്രങ്ങളിലും നാളെ കണി ഒരുക്കും എന്നതിനാൽ സന്ദർശക തിരക്ക് അനുഭവപ്പെടും. പ്രവൃത്തി ദിനങ്ങളിൽ വിഷു, ഓണം പോലുള്ള ആഘോഷങ്ങൾ വന്നാൽ മിക്കവരും ലീവ് എടുക്കാറുണ്ട്. എന്നാൽ നീണ്ട അവധിക്ക് ശേഷം നാളെ മുതൽ പ്രവൃത്തി ദിനങ്ങൾ ആരംഭിക്കും എന്നതിനാൽ അധികം ആളുകൾക്കും ലീവ് എടുക്കുവാൻ സാധിക്കില്ല എന്ന പരിമിതിയുമുണ്ട്. ഹോട്ടലുകളിൽ സദ്യയ്ക്കുള്ള ബുക്കിംഗ് ആരംഭിച്ചു. രണ്ടര റിയാൽ മുതൽ മൂന്നര റിയാൽ വരെയാണ് സദ്യയ്ക്കുള്ള നിരക്ക്. അതോടൊപ്പം ഹൈപ്പർ മാർക്കറ്റുകളും വിപുലമായ സദ്യയും പായസമേളയും ഒരുക്കിയിട്ടുണ്ട്. കണിക്കുള്ള ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ നിന്നും എത്തിക്കഴിഞ്ഞു. കണിക്കൊന്ന, കണിച്ചക്ക എന്നിവയാണ് ഇവയിൽ പ്രധാനപ്പെട്ടവ. സാധാരണ വിഷുക്കാലമായാൽ മസ്കറ്റിൽ കണിക്കൊന്നകൾ വ്യാപകമായി പൂക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി കണിക്കൊന്നകൾ ഈ സമയത്ത് പൂക്കാറില്ല. നാട്ടിൽ നിന്നും കണിക്കൊന്നകൾ വരുന്നതിനാൽ അതിനുള്ള ചെലവും വർദ്ധിക്കും. വെള്ളരിക്ക അടക്കമുള്ള വിഭവങ്ങൾ ഒമാനിൽ തന്നെ കൃഷി ചെയ്യുന്നത് വില കുറയുവാൻ കാരണമാകും. വിഷുവിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവധിക്കാല തിരക്കിനൊപ്പം വിഷു തിരക്ക് കൂടി ആയതോടെ വ്യാപാര സ്ഥാപനങ്ങൾ തിരക്കിനാൽ വീർപ്പുമുട്ടുകയാണ്.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ. ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടി, ഹാപ്പിയായി. യെസ്,
വീട്ടിൽ നാട്ടിൽ നിന്നുള്ളതായി നാളെ അവധിയില്ലാത്ത
എല്ലാവർക്കും. ആ, നാളെ വർക്കിംഗ് ഡേ ആണ്, അത് മാത്രം ഒരു ചെറിയ പ്രശ്നമുണ്ട്.
കണി കാണാനായിട്ട്
കണി കാണാനുള്ള എല്ലാ സാധനവും ആയി.
അമ്പലത്തിൽ പോയി കണി.
അമ്പലത്തിൽ നാളെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പോക്ക് നടക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോയിട്ട് പോകുന്നു.
ഈ വിഷുവിൻ്റെ തിരക്കിലാണ് എല്ലാ ആൾക്കാരും. നാലഞ്ച് ദിവസത്തെ ലീവിന് ഒരുപാട് സ്ഥലത്ത് കറങ്ങി വന്നു. വീണ്ടും ഒരു തിരക്ക് ഇതിൻ്റെ കൂടെ വന്നു. വിഷുവിൻ്റെ കണി കാണുന്ന തിരക്കും സദ്യ ഉണ്ടാക്കുന്ന കാര്യങ്ങളും എല്ലാം കൂടി ഇതിൻ്റെ കൂടെ തന്നെ ആ അവധിയും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഒന്നും കൂടി എല്ലാവർക്കും നല്ല രീതിയിൽ ആഘോഷിക്കാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു.
Happy Vishu to all. ഇപ്രാവശ്യം നമ്മുടെ ഈദിൻ്റെ ഹോളിഡേയോടൊപ്പം തന്നെ വിഷു വന്നതുകൊണ്ട് ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായിട്ട് ഒരു പർച്ചേസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഈദ് ഓഫറിനോടൊപ്പം തന്നെ ഞങ്ങൾ വിഷുവിൻ്റെ ഓഫറും അറേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പായസം മേള, സദ്യ, വസ്ത്രങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മൾ ഉപഭോക്താക്കൾക്കായിട്ട് അറേഞ്ച് ആക്കിയിട്ടുണ്ട്.
അവധി ദിനങ്ങൾക്ക് വിട. ഔദ്യോഗിക ജീവിതം നാളെ മുതൽ സാധാരണ നിലയിലേക്ക്. അഞ്ച് ദിവസത്തെ പെരുന്നാൾ അവധിക്ക് ശേഷം നാളെ മുതൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. റമദാൻ മാസത്തിലെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ പ്രത്യേക സമയക്രമത്തിനും നാളെ മുതൽ മാറ്റങ്ങൾ വരും. റോയൽ ഒമാൻ പോലീസ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ സാധാരണ നിലയിലാകും. എന്നാൽ നീണ്ട അവധിക്ക് ശേഷം ഇവിടെയെല്ലാം നല്ല തിരക്ക് അനുഭവപ്പെടുവാൻ സാധ്യത ഉള്ളതിനാൽ വളരെ അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾ പിന്നീടേക്ക് മാറ്റിവെക്കുന്നതാകും ഉചിതം. വളരെ പ്രസന്നമായ കാലാവസ്ഥയിലായിരുന്നു റമദാൻ മാസം കടന്നുപോയത്. എന്നാൽ പെരുന്നാൾ ദിനം മുതൽ രാജ്യത്ത് കടുത്ത ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കാര്യമായ തിരക്ക് അനുഭവപ്പെട്ടില്ല. എന്നാൽ റോഡപകടങ്ങൾ അടക്കം അത്യാഹിതങ്ങൾ ഒന്നും ഉണ്ടായില്ല എന്നത് ഏറെ ആശ്വാസകരമായി. പെരുന്നാൾ ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോയവർ ഇന്നു മുതൽ തിരികെ എത്തി തുടങ്ങും. നാട്ടിൽ സ്കൂൾ അവധി ആരംഭിച്ചതിനാൽ പലരും കുടുംബസമേതമായിരിക്കും തിരിച്ചു വരിക.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.